അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഋഷിയും അർജുനും ശ്രീതുവും അതേപോലെ തന്നെ നമ്മുടെ നോറയൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട്, എനിക്ക് ചെറുപ്പം മുതലേ കിട്ടി ഒരു കോംപ്ലിമെൻറ്റ് തന്നെയാണ് എനിക്ക് ആലിയ ഭട്ടിന്റെ ഫേസ് കട്ട് ഉണ്ടെന്ന്. അപ്പോൾ ഋഷി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഏ ആലിയ ഭട്ട് ആലിയ ഭട്ട് എന്ന്. അപ്പോൾ അർജുൻ വേഗം എണീറ്റ് ഏ ആലിയ ഭട്ട് ആലിയ ഭട്ട് അർജുൻ പറയില്ലേ പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് അങ്ങനെ അവർ മൂന്നുപേരും ചിരിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീതു വേഗം പറയുകയാണ്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു വേഗം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ശ്രീതു വന്നിട്ട് അപ്പുറത്ത് മാറിപ്പോയി ഇരിക്കുന്നുണ്ട്, കിടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, നോക്കടാ നോക്കടാ അങ്ങോട്ട് നോക്കടാ, അവൾ കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കിടക്കാൻ പോവാതെ അപ്പുറത്ത് മാറി ഇരിക്കുന്നത് കണ്ടോ, അവളിങ്ങോട്ട് വിളിക്കും നമുക്ക് റാഗ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ മുഖം ഒരു വിഷമത്തിൻ്റെ ഒരു മുഖം പോലെ ഇരിക്കും ആവുന്നുണ്ട്. അത് കഴിയുമ്പോൾ അർജുൻ കുറച്ച് നേരം മിണ്ടുന്നില്ല. എന്താടാ നിൻ്റെ ഒരു വളിഞ്ഞ മുഖം എന്ന് ചോദിച്ച് ഋഷി ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ലടാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ. അപ്പോൾ നോറ പറയുന്നുണ്ട്, ആ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് എന്നോട് എന്നെ അവൾക്ക് ഇഷ്ടമല്ല എന്ന് സുരേഷ് ഏട്ടനോട് വരെ അവർ പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് നോറ പറയുന്നുണ്ട്.